സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പാടുകൾ ശ്രീവിദ്യ അനുഭവിച്ചു. പിന്നീടാണ് വീണ്ടും അഭിനയിക്കാമെന്ന തീരുമാനത്തിൽ ശ്രീവിദ്യ എത്തിച്ചേർന്നത്. പിന്നീട് ശ്രീവിദ്യ ജോർജിനെ ഒഴിവാക്കുകയായിരുന്നു. മലയാളത്തിലും തെലുങ്കിലും തമിഴിലും സജീവമായി അഭിനയിച്ച ശ്രീവിദ്യയ്ക്ക് ഒരുപാട് സമ്പാദ്യങ്ങളുണ്ടായി. അവസാന കാലത്ത് അമേരിക്കയിൽ ജീവിക്കണമെന്നായിരുന്നു ശ്രീവിദ്യയുടെ ആഗ്രഹം. അതിനിടയിലാണ് ശ്രീവിദ്യയ്ക്ക് ക്യാൻസർ പിടിപെടുന്നത്. അവസാന കാലത്ത് ശ്രീവിദ്യ തൻ്റെ സമ്പാദ്യം വിശ്വസ്തനും നടനുമായ ഗണേഷ് കുമാറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതിനായി ശ്രീവിദ്യ ഒരു വിൽപത്രം തന്നെ ഉണ്ടാക്കി. തൻ്റെ സ്വത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്നതായിരുന്നു അതിലുണ്ടായിരുന്നത്. അവരുടെ രോഗം മൂർച്ഛിച്ച സമയത്ത് ശ്രീവിദ്യ കമലഹാസനെ കാണണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. വിവരമറിഞ്ഞ കമലഹാസൻ ശ്രീവിദ്യയെ കാണാൻ ആശുപത്രിയിലെത്തി. ശ്രീവിദ്യയെ കണ്ടപാടെ കമലഹാസൻ ഞെട്ടിപ്പോയി. ആ രൂപം കണ്ട് കമലഹാസൻ കരഞ്ഞുപോയി. ഒടുവിൽ അവർ മരിച്ചു. എന്നിട്ടും ശ്രീവിദ്യയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിച്ചില്ല. അതിനു.